ഒരു വശത്ത് ബഹുരാഷ്ട്ര കമ്പനികളെ കുറ്റം പറയുന്നു, കുത്തക മുതലാളിമാരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, മുതലാളിത്ത രാജ്യങ്ങൾക്ക് നേരെയുള്ള അതിശക്തമായ ചോദ്യങ്ങൾ തൊടുത്തുവിടുന്നു. മറുവശത്ത് ബഹുരാഷ്ട്ര കമ്പനികളെ വെല്ലുന്ന ഓഫീസ് മുറികൾ, ഇരിക്കാൻ എക്സിക്യൂട്ടീവ് ചെയറുകൾ. എ കെ ജി സെന്ററിന്റെ അകത്തളം ചർച്ചയാവുകയാണ്. തൊഴിലാളി വർഗ പാർട്ടിയുടെ ഓഫീസിന്റെ ചർച്ചകളാണെങ്ങും. കോടികൾ ചെലവിട്ട് നാലാം വാർഷികം ആഘോഷിക്കാൻ Pinarayi സർക്കാരിന് പണമുണ്ട്. ബഹുനില കമ്പനികൾക്കൊപ്പം നിൽക്കും വിധം എ കെ ജി സെന്റർ മന്ദിരവും ഉയരുന്നു. പക്ഷേ പാവങ്ങൾക്ക് കൊടുക്കാൻ പൈസയില്ല. പെൻഷൻ കുടിശ്ശികയടക്കം പിടിച്ചു വച്ചിരിക്കുന്നു. എന്നിട്ടും പറയുന്നു ഒരു പ്രതിസന്ധിയുമില്ല എന്ന്. എന്താണ് സർക്കാരെ എന്നാണ് മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പ്രതിപക്ഷവും ചോദിക്കുന്നത്. ഒടുവിൽ എം എ ബേബിയും Pinarayi വിജയനും തുല്യരായിരിക്കുകയാണ്. തിരുത്തൽ പാർട്ടി കോൺഗ്രസിന് പിന്നാലെ എ കെ ജി സെന്റർ ഉദ്ഘാടനത്തിന് പുതിയ പോസ്റ്റർ. ഏതായാലും എം എ ബേബിയുടെ മുകളിലാണോ Pinarayi വിജയൻ എന്നുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിലരെങ്കിലും ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇതാ തുല്യരാണെന്നുള്ള മറുപടി. ചിലരെ ഒഴിവാക്കുന്നു, ചിലരെ ഉൾപ്പെടുത്തുന്നു. സി പി എമ്മിനുള്ളിലെ ചോദ്യങ്ങളും തർക്കങ്ങളും ആശങ്കകളും അവസാനിക്കുന്നേയില്ല. A M Arif C P M Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റിൽ ജി രാജമ്മയെ ഒഴിവാക്കി. അവിടെ കൊണ്ട് തീർന്നില്ല. ജാതി അധിക്ഷേപ പരാതി നൽകി പത്തനംതിട്ടയിൽ C P M area committee office ജീവനക്കാരിയെ ചുമതലയിൽ നിന്ന് നീക്കിയെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ബഹുരാഷ്ട്ര കമ്പനികൾക്കൊപ്പം കിടപിടിക്കുന്ന ഓഫീസ് മുറികൾ, ആഡംബര ഹോട്ടലിനെ വെല്ലുന്ന അകത്തളങ്ങൾ, എക്സിക്യൂട്ടീവ് ചെയറുകൾ, ഇതൊക്കെ എവിടെയാണെന്നല്ലേ? ഇതൊക്കെ അങ്ങ് തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിലാണുള്ളത്. എല്ലാത്തിനും ഒരു നിറം, ചുവപ്പ്. സി പി എം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പുതിയ എ കെ ജി സെന്ററിന്റെ ആദ്യ ചിത്രങ്ങൾ പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. എ കെ ജി സെന്ററിന്റെ അകത്തളങ്ങളിലെ ചിത്രങ്ങൾ സി പി എം ഇതുവരെ പുറത്തുവിട്ടിരുന്നില്ല. ഏതായാലും ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ചർച്ചകളും തുടങ്ങിക്കഴിഞ്ഞു. പഴയ എ കെ ജി സെന്ററിൽ നിന്ന് സൗകര്യങ്ങളിൽ ഒരുപാട് മുകളിലാണ് പുതിയ ഓഫീസ്. സൗകര്യങ്ങളിലും കാഴ്ചയിലും ഈ മാറ്റങ്ങൾ കൃത്യമായി പ്രകടവുമാണ്. ഇരുമ്പ് കസേരകളും സാധാരണ മേശകളുമായിരുന്ന പഴയ എ കെ ജി സെന്ററിന്റെ അടയാളം അതിനിയില്ല. കസേരകളിൽ കുഷൻ പോലും പതിവില്ലായിരുന്നു. ആ സ്ഥാനത്ത് അത്യാധുനിക കമ്പ്യൂട്ടർ ഓഫീസർ കസേരകൾ വന്നു. ചക്രമുള്ള കസേരകൾ ഇരിക്കുന്നവർക്ക് സുഖപ്രദം, ഇരുന്നാൽ മുഷിയില്ല. മണിക്കൂറുകൾ നീളുന്ന ചർച്ചകളിൽ ഇനി നേതാക്കൾക്ക് കറങ്ങുന്ന കസേരയിലിരിക്കാം. സംസ്ഥാന കമ്മിറ്റി യോഗത്തിനും മറ്റും ചേരുന്ന ഹാളിനും സ്ഥാനക്കയറ്റമുണ്ട്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ക്ലാസ് റൂമിന് സമാനമെന്നും പറയാം. കസേരകളോട് ചേർന്ന് എഴുതാനുള്ള സംവിധാനവുമുണ്ട്. പാർട്ടി ക്ലാസുകൾ സി പി എമ്മിന്റെ രീതിയാണ്. ക്ലാസുകളിൽ നോട്ടുകൾ കുറിച്ചെടുക്കാനും ഇനി സൗകര്യം. തിയേറ്റർ മാതൃകയിലാണ് പ്രധാന കോൺഫറൻസ് ഹാൾ. സിനിമാ തിയേറ്ററിലെ കസേരകൾ പോലെ കുഷനുള്ള കസേരകൾ. ഹാളിന്റെ പിന്നിലേക്ക് പോകുമ്പോൾ ഉയരം കൂടുന്ന തരത്തിലാണ് ക്രമീകരണം. മിനി കോൺഫറൻസ് ഹാൾ സ്വകാര്യ സ്ഥാപനങ്ങളുടെ കോൺഫറൻസ് ഹാളിന്റെ മാതൃകയിലാണ്. പഴയ എ കെ ജി സെന്ററിൽ സന്ദർശകർക്ക് ഇരിക്കാൻ സൗകര്യങ്ങൾ കുറവായിരുന്നു. സാധാരണ കസേരകളും സെറ്റുകളും ഒക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അതുമാറി വിദേശ മാതൃകയിൽ കുഷൻ സെറ്റുകളാണ് പുതിയ ഓഫീസിലെ സന്ദർശക ലോഞ്ചിൽ. മുറികളുടെ സീലിംഗ് ഭാഗം ചെറിയ ലൈറ്റുകളോട് കൂടിയ ഫോൾ സീലിംഗ് ഉൾപ്പെടെ മനോഹരമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒരു സാമ്പത്തിക പ്രതിസന്ധിയുമില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. സാമൂഹ്യക്ഷേമ പെൻഷനും സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയും അടക്കമുള്ളവ പിടിച്ചു വച്ചിരിക്കുന്നത് എന്തിന് എന്ന ചോദ്യവുമായി മാധ്യമങ്ങൾ രംഗത്തുണ്ട്. നൂറ് കോടി ചെലവഴിച്ച് സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്നതിനെ ന്യായീകരിക്കാനാണ് മുഖ്യമന്ത്രി പ്രതിസന്ധിയില്ല എന്നൊക്കെ പറയുന്നത്. ആശാപ്രവർത്തകർക്കടക്കം നൂറ് പോലും നൽകാനില്ലാത്ത സർക്കാർ നൂറ് കോടി മുടക്കി നാലാം വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നതിനെതിരെ ബി ജെ പി അതിരൂക്ഷമായി രംഗത്ത് വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് ഒരു സാമ്പത്തിക പ്രതിസന്ധിയുമില്ലെന്നും കേരളം കടക്കെണിയിലാണെന്ന പ്രചാരണം ശരിയല്ലെന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞത്. പ്രമുഖരുമായി നടത്തിയ ആശയവിനിമയത്തിലും എൽ ഡി എഫ് റാലിയിലും മുഖ്യമന്ത്രി ഇക്കാര്യം ആവർത്തിക്കുകയും ചെയ്തു. M A Baby general secretary ആയതോടെ എ കെ ജി സെന്റർ ഉദ്ഘാടനത്തിന്റെ പോസ്റ്റർ സി പി എം മാറ്റി അടിച്ചോ എന്നതും ചർച്ചയാവുകയാണ്. നിലവിൽ രണ്ട് തരം പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിലും പാർട്ടിയുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും പ്രചരിക്കുന്നുണ്ട്. ഒരു പോസ്റ്ററിൽ ഉദ്ഘാടകൻ Pinarayi വിജയന്റെ ചിത്രം മാത്രം വലുതാണ്. M A Baby, polit bureau അംഗം എ വിജയരാഘവൻ, സംസ്ഥാന secretary M V Govindan, A K Balan എന്നിവരുടെ ചിത്രങ്ങൾ താഴെ ഒരേ വലുപ്പത്തിൽ. നീല പശ്ചാത്തലത്തിലാണ് ഈ പോസ്റ്റർ. അടുത്ത പോസ്റ്ററിൽ ചിത്രങ്ങളുടെ ക്രമീകരണം മാറി. Pinarayi വിജയനും എം എ ബേബിയും തുല്യ വലുപ്പത്തിൽ. ഇവർക്കൊപ്പം വിജയരാഘവനും എം വി ഗോവിന്ദനും എ കെ ബാലനും ഒരേ നിരയിൽ. ഇവരുടെ ചിത്രങ്ങൾക്ക് വലിപ്പവും കുറവാണ്. ഇത് പാർട്ടി വൃത്തങ്ങളിൽ ചർച്ചയാകുന്നുണ്ട്. എം എ ബേബിക്ക് പ്രാധാന്യം കുറഞ്ഞതിനെ തുടർന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനം ഉയർന്നിരുന്നു. ഇതുമൂലമാണ് പോസ്റ്റർ മാറ്റിയതെന്നാണ് സൂചന. അതേസമയം പോസ്റ്റർ സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നുണ്ട്. ജനറൽ സെക്രട്ടറി അല്ലേ പാർട്ടി ഓഫീസ് ഉദ്ഘാടനം ചെയ്യേണ്ടതെന്ന് കമന്റുകളിൽ പലരും ചോദിക്കുന്നുണ്ട്. പാർട്ടി കോൺഗ്രസിന് മുൻപ് തന്നെ ഉദ്ഘാടനവും കാര്യപരിപാടികളും തീരുമാനിച്ചിരുന്നു. പോസ്റ്റർ അടക്കം തയ്യാറാക്കുകയും ചെയ്തു. പിന്നീടാണ് എം എ ബേബിയെ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കുന്നത്. ഇതോടെ പോസ്റ്റർ തിരുത്തി അച്ചടിച്ചുവെന്നാണ് അറിവ്. മുൻ എം പി എ എം ആരിഫിനെ സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് ജി രാജമ്മയെ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കി. ജാത്യാധിക്ഷേപ പരാതി ഉന്നയിച്ച ജീവനക്കാരിയെ ചുമതലകളിൽ നിന്നും നീക്കി C P M. Pathanamthitta Thiruvalla area committee ജീവനക്കാരിയെയാണ് ചുമതലകളിൽ നിന്നും നീക്കിയത്. സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ പദവിയാണ് യുവതിക്കുണ്ടായിരുന്നത്. ഏരിയ സെക്രട്ടറിയാണ് ഓഫീസിൽ ജോലിയിൽ തുടരേണ്ട എന്ന് യുവതിയോട് പറഞ്ഞതെന്നാണ് വിവരം. ബാലസംഘം ക്യാമ്പിന് ശേഷം മടങ്ങിയെത്തിയപ്പോഴാണ് യുവതിയെ പുറത്താക്കിയത്. മഹിളാ അസോസിയേഷൻ നേതാവ് ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചു എന്ന പരാതിയാണ് യുവതി നൽകിയിരുന്നത്. പരാതി പാർട്ടിയിൽ വലിയ വിവാദമായതോടെ കഴിഞ്ഞ മാസം അവസാനം ഇക്കാര്യം ചർച്ച ചെയ്യാൻ ഏരിയ കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. സമവായ ശ്രമമായിരുന്നു യോഗത്തിൽ നടന്നത്. എന്നാൽ യോഗശേഷം സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകുമെന്ന് യുവതി നിലപാടെടുത്തതോടെ സംഭവം വലിയ പ്രശ്നമായി. മുൻപ് ഏരിയ കമ്മിറ്റി ഓഫീസിലെ യോഗത്തിലാണ് വനിതാ നേതാവ് യുവതിയെ ജാതി അധിക്ഷേപം നടത്തിയത് എന്നാണ് പരാതി.